ജിന്റോ ഇന്ന് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട് അർജുൻ എന്നെ മുഖത്ത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് സത്യമാണോ? എത്രമാത്രം സത്യമാണ്? ശരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? ഇനി ഇവിടെ രതീഷിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? പുള്ളിക്കാരൻ ഇവിടെ അവിടെ ഒരു കാണിയായിട്ട് തന്നെയാണോ ഇരിക്കാൻ പോകുന്നത്? അല്ലോ ഗെയിമിലേക്ക് കയറ്റുമോ? ജിന്റോയും രതീഷും ഒന്നിച്ചാണ് ഇനി കളിക്കാൻ പോകുന്നത്. ബാക്കിയുള്ളവർ ഒറ്റക്കെട്ടാണോ? വീട്ടിലുള്ള സകല ആൺകുട്ടികളും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അതെ, ജിന്റോയുടെയും രതീഷിനും എതിരായിട്ട് ഈ കളിയാണോ ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്? ഇന്ന് നോറയുടെ ഗെയിം മൊത്തം എക്സ്പോസ് ആയിട്ടുണ്ട്. നോറയുടെ അടുത്ത ഗെയിം എന്തായിരിക്കും? അത് മാത്രമല്ല, നന്ദന ഇന്ന് ചതിക്കുകയും ചെയ്തു, കളിക്കുകയും ചെയ്തു. ചതിച്ച് കളിച്ചെന്ന് വേണം പറയാൻ. പക്ഷെ എന്നാലും ആ പുള്ളിക്കാരി എന്തായിരുന്നാലും മുന്നോട്ട് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പക്ഷേ നന്ദനേനെയും ആരെങ്കിലും ചതിക്കുമോ ടീമിലുള്ളവർ തന്നെ? പിന്നെ ശരണ്യയുടെ പണിഷ്മെന്റ് ഇത് ഇച്ചിരി കൂടിപ്പോയില്ലേ? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? പവർ ടീം എന്ന് പറഞ്ഞാൽ പണിഷ്മെന്റ് ടീമല്ല, വെറുപ്പിക്കൽ ടീമാണോ? ഈ പവർ ടീം അടുത്ത ആഴ്ചയും വിജയിക്കുമോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ജിന്റോയുടെ വിഷയം തന്നെ ആദ്യം വരാം. ജിന്റോയുടെ ടാസ്കിനകത്ത് ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ കണ്ടായിരുന്നു. ആദ്യം തന്നെ ഫിസി ഇതൊരു ഫിസിക്കൽ ടാസ്ക്കാണ്, പിടിയും വലിയും ഒക്കെയുള്ള സംഭവമാണ്. അപ്പൊ ജിന്റോ ഇന്ന് ശാന്തമായി ഇരിക്കാനൊക്കെ നോക്കി. ഇന്ന് ജിന്റോ കഴിഞ്ഞ ആഴ്ചത്തെ സംഭവം മനസ്സിൽ വെച്ചാണ് കളിച്ചത്. ഞാൻ മാത്രമല്ല പലരും ഇവിടെ ഫിസിക്കലായിട്ട് ചെയ്യുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി ചെയ്തതുപോലെയും തോന്നി. എന്തായിരുന്നാലും ഫസ്റ്റ് ബസർ അടിച്ചപ്പോൾ ജിന്റോ അവിടെ ഉണ്ടായിരുന്നില്ല. ജിന്റോ നേരെ പോയത് നെസ്റ്റിൻ്റെ അടുത്താണ്. ആരടുത്തേക്ക്? സിജോയുടെയും ഗബ്രിയുടെയും അർജുൻ്റെ അടുത്തേക്ക് പോയി. സ്വന്തം ടീമിൻ്റെ അടുത്ത് നിന്നില്ല. പോയിട്ട് അവരെ അറ്റാക്ക് ചെയ്തു. അതായത് സിജോ ജിന്റോയും ഗബ് ഋഷിയും കൂടെയാണ് അറ്റാക്ക് ചെയ്തത്. അപ്പോൾ അർജുൻ തീർ ഭയങ്കരമായിട്ട് തടുത്തു, ഡിഫൻസ് ചെയ്തു, തടുത്തു. ഋഷിയുടെ മുഖത്ത് കയറി തള്ളുകയും ചെയ്തു. അപ്പം നമ്മുടെ ഗബ്രി പറയുകയും ചെയ്തു, കഴുത്തി പിടിക്കരുത്, കഴുത്തി പിടിക്കരുത്. ആരുടെ? ഋഷിയുടെ. ഇവിടെ ജിന്റോ പറഞ്ഞത് മുഖത്ത് പിടിച്ചതാണ്. അത് നമ്മൾ കണ്ടില്ല. ഇനി അത് വേറെ ഷോട്ടാണോ കാണിക്കാത്തയാണോ എന്നറിയില്ല. ഇത് തന്നെ ബാക്ക് ഷോട്ടാണ് കാണിച്ചത്. അപ്പോൾ അതിൽ നിന്ന് ജിന്റോനെ നല്ല രീതിയിൽ ഷോൾഡറിൽ പുഷ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ച അർജുൻ അത് ഡിഫൻസിന്റെ ഭാഗമാണ്. പക്ഷേ ജിന്റോ പറഞ്ഞത് ഭയങ്കരമായി വേദന ഉണ്ടാക്കിയതാണ്. പക്ഷെ വീട്ടുകാരൊക്കെ അതിനെ കളിയാക്കുന്ന രീതിയിലാണ് കണ്ടത്. ഋഷി ഇനി മേലാൽ എൻ്റെ കഴുത്തിൽ പിടിക്കരുതെന്നും പറഞ്ഞു. പക്ഷേ ഇത് ഋഷിയുടെ കഴുത്തിൽ പിടിച്ചത് ജിന്റോ ആയിരുന്നെങ്കിൽ ഇത് വേറെ കേസായേനെ. സത്യം പറഞ്ഞാൽ അവിടെ ഒരു ജിന്റോ അവിടെ ഒരു കോർണറിങ് ഗെയിം കളിക്കുന്നുണ്ട്, മറ്റൊരു കോർണർ ചെയ്യുന്നുമുണ്ട്, രണ്ടും ചെയ്യുന്നുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ആ ഗെയിം വരുന്നുണ്ട്. ജിന്റോനെ ജിന്റോ ആയിരുന്നെങ്കിൽ അത് വേറെ ആയേനെ. അത് അത് ജിന്റോ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നും ഉണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അർജുൻ അത് ചെയ്തത്. അർജുൻ സോറിയും പറഞ്ഞു, അർജുൻ സോറി പറഞ്ഞു. പക്ഷെ ജിന്റോ അതിൽ ഇതില്ല. ജിന്റോയ്ക്ക് ലാലേട്ടൻ വീഡിയോ കാണിച്ചു കൊടുക്കണം വീക്കെൻഡിൽ. അതൊക്കെയാണ് ജിന്റോ ആഗ്രഹിക്കുന്നത്. അതായത് കഴിഞ്ഞ ആഴ്ച നടന്നതിൻ്റെ ഒരു പ്രതികാരമായിട്ടാണ് ജിന്റോ ഇപ്പോൾ നിൽക്കുന്നത്. അതായിട്ട് എനിക്ക് കഴിഞ്ഞ ആഴ്ച വീഡിയോ കാണിച്ചല്ലോ, അതുപോലെ ഈ ആഴ്ചയും വീഡിയോ കാണിക്കണം എന്നുള്ള രീതിയിൽ. പിന്നെ വേറൊരു സംഭവം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് ജാസ്മിനെ ഒട്ടുമേ വിശ്വാസമില്ല.
ആ ശ്രീതുവിനെ വിശ്വാസമില്ല. കാര്യം ജാസ്മിനും ശ്രീതുവും നെസ്റ്റിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ജിന്റോ, പക്ഷെ അവർ നന്നായിട്ട് കളിച്ചു, അവർ മാക്സിമം തടയാൻ നോക്കി. നന്ദന കയറി വന്നതാണ്. നന്ദന ഇവിടെ ഗെയിം കളിക്കുകയാണ് ചെയ്തത്. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചതിച്ചതാണെന്ന് അറിയത്തില്ല. പക്ഷെ നന്ദന ഓടി കയറി വന്നു. ഒരിക്കലും നന്ദന കയറി വരാൻ വരാതിരിക്കാൻ വേണ്ടി നേരത്തെ ഡീൽ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു നന്ദനേനെ. അതാണ് സായി ഞെട്ടിയത്. നിന്നോട് ആര് പറഞ്ഞു അവരെ പോയി അറ്റാക്ക് ചെയ്യാൻ? ഇവരുടെ ടാർഗറ്റ് നെസ്റ്റ് ആയിരുന്നു. പക്ഷേ നന്ദന ഡയറക്റ്റ് കയറിയിട്ട്, നന്ദന എനിക്ക് തോന്നുന്നു അഭി എസിന് വേണ്ടി നിന്നതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതായത് നമ്മൾ അഭിഷേകിന് ടണലിന്റെ ടീമിന് വേണ്ടിയിട്ട് നിന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. അത്രേ ഉള്ളൂ, ഡൗട്ട് എന്നേ ഉള്ളൂ, വേറെ ഒന്നും അതിനകത്ത് തെളിവായിട്ടൊന്നുമില്ല. പക്ഷെ നന്ദന പോയിട്ട് അറ്റാക്ക് ചെയ്തു. അത് എന്തിനാണെന്ന് അറിയത്തില്ല, അറ്റാക്ക് ചെയ്തു ആരെ? ജാസ്മിൻ്റെ ടീമിനെ. അപ്പോൾ അവിടെ ജിന്റോ ഇല്ല, ആരുമില്ല, ശ്രീതു അൻസിബ മാത്രമേ ഉള്ളൂ. പോയി അറ്റാക്ക് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? അത് കാരണം അപ്സര വന്ന് അറ്റാക്ക് ചെയ്ത് ഡെന്നിനെ തോപ്പിക്കുകയും ചെയ്തു. ജിന്റോ ഇത് അറിയുന്നില്ല. ജിന്റോ പറയുന്നത് മനഃപൂർവ്വം അവർ തോറ്റു കൊടുത്തതായിട്ടും ഒന്ന് അല അലസ അല ഉഴപ്പിയതായിട്ടും. ജിന്റോയും ഈ കളിയിൽ ഉഴപ്പുന്നുണ്ട്. കാര്യം ജിന്റോയ്ക്ക് ഇതിനെക്കാട്ടിയും വേറെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യാനാണ് ജിന്റോ നിൽക്കുന്നത് ഈ ആഴ്ച. അതായത് ഞാൻ മാത്രമല്ല ഇവിടെ ഫിസിക്കലി, എല്ലാവരും ഫിസിക്കലാണ്, മറ്റുള്ളവർ ഫിസിക്കലാവുമ്പോൾ തെറ്റല്ലേ, ഞാൻ മാത്രമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ജിന്റോ ഇതിലൂടെ നിൽക്കുന്നത്. ഇനി അടുത്തത് ഇന്ന് ടാസ്കിനകത്ത് വേറെ നോറയുടെ ഗെയിം. നോറയുടെ ഗെയിം ഇന്ന് സത്യം പറഞ്ഞാൽ എക്സ്പോസ് ചെയ്ത് കളയാ ചെയ്തത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ. എല്ലാവരും നോറയെ പറഞ്ഞു ഈ കരച്ചിൽ വെറും ഒരു ഗെയിമാണ്. സിജോ പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞു കാര്യം. സിജോ ഇന്ന് നോറയുടെ ഗെയിം എക്സ്പോസ് ചെയ്തു. അതായത് പുറത്തുനിന്ന് കണ്ടിട്ട് വന്ന കാര്യത്തിൽ ഋഷിയുടെ ശരണ്യയുടെ ഇടയിൽ വഴക്കുണ്ടായതും അർജുൻ്റെ ഇടയിൽ വഴക്കുണ്ടായതും നോറ കാരണമാണ്. നോറ അവിടെ പോയി ഋഷിയോട് സംസാരിച്ചിട്ടാണ് ഋഷി വഴക്കിടാൻ പോയത്. ഈ കാര്യങ്ങളൊക്കെ സിജോ എടുത്തിടുന്നുണ്ട്. നോറയുടെ ഗെയിം തകിടം മറിഞ്ഞു. ഇനി നോറ അടുത്ത് എന്താണ്, നോറ പുതിയ നേരെ നോറയുടെ അസൽ ഗെയിമായിരുന്നു അത്. അപ്പോൾ ഇനി നോറ ഇനി അടുത്ത ഗെയിം പിടിക്കും. ഇനി അടുത്തത് റസ്മിൻ്റെ കാര്യം. റസ്മിൻ ശരിക്കും പറഞ്ഞാൽ ടീം മാറ്റിയത് ഗബ്രിയുടെ കൂടെ ചേർന്നിട്ടാണോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടോ? ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അതായത് റസ്മിൻ ടീം ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കും ഗബ്രി അടുത്ത് നിന്നിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറയുന്നതായിട്ട് നിങ്ങൾ കേട്ടായിരുന്നോ? എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. റസ്മിൻ ടീം ഡിവൈഡ് ചെയ്തതും ഗബ്രിയുടെ അറിവോട് കൂടിയാണോ? റസ്മിനും ഗബ്രിയും റസ്മിൻ ഗബ്രിക്ക് വേണ്ടിയിട്ടാണോ റസ്മിൻ ഗബ്രീനെ നെസ്റ്റിലിട്ടത്? എനിക്കറിയില്ല. എന്തായാലും ഇവിടെ റസ്മിനും ഗബ്രിയും കൂടെ വഴക്കുണ്ടാകുമ്പോൾ ഋഷി പറയുന്നുണ്ട് ഇതൊക്കെ, ഋഷി നോറയൊക്കെ പറയുന്നത് ഇതൊക്കെ വെറും ഡ്രാമ മാത്രമാണ്, മറ്റത് തേച്ച് മാച്ച് കളയാൻ വേണ്ടിയിട്ട്. എന്തായാലും റസ്മിനും ഗബ്രിയും ഇവിടെ ജാസ്മിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കുന്നതാണ് ജാസ്മിൻ പറയുന്നത്. അതെന്തായാലും നിങ്ങൾ പറഞ്ഞു കമന്റ് ബോക്സിൽ. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ടാസ്ക്. ടാസ്ക് സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ ടാസ്ക് രണ്ടാമത്തെ ബസറിൽ നന്ദന പിന്നെയും കയറി പൊളിച്ചു, പൊളിച്ചടുക്കിയെന്ന് വേണം പറയാൻ. നന്ദന അകത്ത് കയറി ഭയങ്കര ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ആ കുട്ടിയുടെ ഗെയിം ആരിൽ ആരെ ഡിപ്പെൻഡ് ആർ ആരുടെ കൂടെ ആ കുട്ടി നിൽക്കുന്നു അതിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നന്ദനയുടെ ഗെയിം. കാര്യം നന്ദനയ്ക്ക് സ്വന്തമായിട്ട് ഭയങ്കരമായ തീരുമാനമൊന്നും എടുക്കാൻ പറ്റില്ല. നന്ദന കളിക്കുന്നത് മൊത്തം ടാസ്കിലാണ്. അപ്പോൾ നന്ദന ആർക്ക് വേണ്ടി കളിക്കുന്നു, എന്തിനു വേണ്ടി കളിക്കുന്നു, ആരുടെ കൂടെ നിൽക്കാൻ വേണ്ടി കളിക്കുന്നു എന്നുള്ളത് ആയിരിക്കും നന്ദനയുടെ പ്രോഗ്രഷൻ വരുന്നത്. പിന്നെ ഇവിടെ റസ്മിനും നന്ദനയും റസ്മിൻ ഇവിടെ നന്ദനെ നല്ല രീതിയിൽ ലോക്ക് ചെയ്തു ലാസ്റ്റ് ടാസ്കിൽ. അങ്ങനെയാണ് ടണൽ ടീം ജയിച്ചത്. ടണൽ ടീമാണ് ഇപ്പോൾ നേരിട്ട് മുന്നിട്ട് നിൽക്കുന്നത്. മൂന്ന് മൂന്ന് പോയിന്റ്, പവർ ടീമിന് രണ്ട്, നെസ്റ്റിനൊന്ന്, ഡെന്നിന് പൂജ്യം. എന്തായാലും ശരണ്യയുടെ പണിഷ്മെന്റിന്റെ കാര്യം, ശരണ്യ അവിടെ സത്യം പറഞ്ഞാൽ ശരണ്യയും ടണലും കൂടെ പേഴ്സണൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? മറ്റേ ടീം ജയിച്ചതിന്റെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ടണൽ ടീമിന് ശരണ്യയുടെ പവർ ടീമിനോട് ദേഷ്യം ഉണ്ടായിരുന്നു, കാര്യം അവർ ചതിച്ചു. അതുപോലെ തന്നെ പവർ ടീമിന് ശരണ്യ പവർ ടീമിന് ശരണ്യ ഒന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രീതു കേട്ടില്ല, അതിൻ്റെ ഒരു ചൊറിച്ചിലും ശരണ്യയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും രണ്ടും നാല് ചൊറിച്ചിലുണ്ടായിരുന്നു. പക്ഷേ ഒരാൾ ഫുഡ് കഴിച്ചതിന് വേണ്ടിയിട്ട് ഇത്ര വലിയ പണിഷ്മെന്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതായത് എന്നും രാവിലെ, അതായത് ലൈറ്റ് അണയ്ക്കുന്നത് വരെ, ലൈറ്റ് ഇടുന്നത് വരെ അത് ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം ഫുഡിൻ്റെ കാര്യമാണ്. അപ്പോൾ അവസാനം അത് വീട്ടുകാർ തന്നെ അതിനെ പ്രതികരിച്ച് ഒരു ഫെയർ ആയിട്ടുള്ളൊരു പണിഷ്മെന്റ് ആക്കിയത് നന്നായി. അല്ലെങ്കിൽ ശരണ്യ പിന്നെയും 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 നെഗറ്റീവ് അടിക്കും. ശരണ്യ എത്രയും പെട്ടെന്ന് പവർ റൂമിൽ നിന്ന് ഇറങ്ങുന്നതാണ് നല്ലത്. കാര്യം ഭയങ്കരമായി നെഗറ്റീവ് ആവുന്നുണ്ട്. അങ്ങനെയല്ല, നെഗറ്റീവ് ശരണ്യയുടെ ഗെയിം ആവുന്നുണ്ട്. ശരണ്യക്ക് ഗെയിമിൻ്റെ ഫോക്കസ് പോകുന്നു, ഗെയിം ഏത് രീതിയിലാണ് പോകണമെന്ന് അറിയുന്നില്ല, എങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒള്ളി ശരണ്യയുടെ മനസ്സിൽ ഇപ്പം പവർ ടീം പവർ ടീം അത് മാത്രമേ ഉള്ളൂ. അത് ഭയങ്കര പ്രശ്നമാണ്. ഈ അവർ നൈറ്റ് സോങ് ഇടുന്നത് നിങ്ങൾക്ക് എന്തിനാണെന്നറിയാമോ? അടുത്ത രാവിലത്തെ ടാസ്കിനുള്ള നൈറ്റ് സോങ് ഡിങ്കിരി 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 പട്ടാളം, ആ പാട്ടിടുന്നത് രാവിലെ പട്ടാളം ടാസ്ക്കാണ് അടുത്ത ടാസ്ക് വരാൻ പോകുന്നത്, മറ്റേ ഗ്രനേഡൊക്കെ എറിഞ്ഞിട്ട്. പിന്നെ ജിന്റോ രതീഷ്, അവർ രണ്ടുപേരും ഒന്നിച്ച് കളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ രതീഷിൻ്റെ കൈ കെട്ടിയിട്ടേക്ക്, പുള്ളിക്കാരന് കിടക്കാൻ പോലും സ്ഥലമില്ല. ഫ്രണ്ടിൽ നമ്മുടെ ലീവിങ് ഏരിയയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് bigg boss പുള്ളിക്കാരനെ ഒന്നെങ്കിൽ ഗെയിമിലേക്ക് കൊണ്ടുവരിക. ഗെയിമിൽ കൊണ്ടുവന്നാൽ ഒരുപാട് കളിക്കാൻ പറ്റും എന്നാണ് രതീഷ് പറയുന്നത്. അപ്പോൾ ഗെയിമിലേക്ക് കൊണ്ടുവരിക, വെറുതെ അവിടെ നോക്കുകുത്തിയായിട്ടോ മോണിറ്ററായിട്ടോ നിർത്താതിരിക്കുക. പിന്നെ നമുക്ക് അങ്ങനെ എപ്പിസോഡിലേക്ക് കടക്കാം. ഏപ്രിൽ മുപ്പത്, തുത്തുരു തുത്തുരു തൂ തുമ്പി തുത്തുരു തുത്തുരു തൂ ആ പാട്ടാണ്. നേരെ നമുക്ക് മോർണിംഗ് ആക്ടിവിറ്റിയിലേക്ക് പോകാം. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവർക്കും നിങ്ങൾക്ക് പെറ്റ് നെയിം കൊടുക്കാം. അവിടെയാണ് നോറേനെ തകർക്കുന്നത്. ഇവിടെ അൻസിബ ജിൻഡപ്പനെ ഓന്ത് ജിന്റോ എന്ന് പറയുന്നു. ജിന്റോ സിജോനെ തീപ്പട്ടിക്കൊള്ളി എന്നാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നോറ ശ്രീരേഖനെ ഓന്ത് ചേച്ചി. സിജോ വന്നിട്ട് ഇവിടെ നോറയുടെ ഗെയിം അങ്ങ് തകർത്ത് കളയാണ്. നോറയെ എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നുമില്ല, പക്ഷെ ഞാൻ ടി വിയിൽ കണ്ട കാര്യം ഞാൻ പറയാം. ടി വി കണ്ടാൽ ഇവിടെ നോറ ഋഷിയും ശരണ്യയും ആയിട്ടുള്ള വഴക്കിന് ഏറ്റവും വലിയ കാരണം നോറയാണ്. നോറ ഇതിൻ്റെ ഇടയിൽ കയറി നിന്ന് സംസാരിച്ചു. അതെ, അതിൽ നിന്നാണ് ഋഷിയും ശരണ്യയും അർജുനും മൂന്ന് ബന്ധങ്ങളാണ് അറ്റുപോയത്. നോറ ഇവിടെ കരച്ചിൽ റാണി എന്ന് ഞാൻ പറയും. കരഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗെയിമായി. ക്യാമറയിൽ എടുക്കുന്ന നോറയ്ക്ക് നന്നായിട്ടറിയാം. അത് കഴിഞ്ഞിട്ട് ജിന്റോ പുറത്തു പോയി എൻ്റെ പിള്ളേർ എടുത്തോളാം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു, ഞാൻ കേട്ടു, ഞാൻ ഇവിടെ തന്നെയുണ്ട്, കണ്ടന്റിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യണ്ട. ജാസ്മിൻ നോറേനെ പറയുന്നുണ്ട് വിക്ടിം നോറ എന്ന്. ശ്രീരേഖ നോറേനെ ഉളുപ്പ് നോറ എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇമോഷണലി സെൻസിറ്റീവ്. ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിൽ നിങ്ങൾക്ക് ട്രോമ വന്ന നോറയെ ഇരുപത്തഞ്ചാം വയസ്സിൽ നോറ ബിഗ് ബോസിലെത്തി. അതൊരു അച്ചീവ്മെന്റ് ആണ്. നോറ ധൈര്യശാലിയാണ്. പത്ത് കൊല്ലം ട്രോമ അനുഭവിച്ച ആളാണ് ഞാൻ.
ആ ഞാൻ പത്ത് കൊല്ലം എടുത്തു ട്രോമയിൽ നിന്ന് മാറാൻ. അങ്ങനെയുള്ള ഞാൻ ഒരിക്കലും നോറേനെ പറയത്തില്ല. നോറ ഇവിടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുകയാണ് ഓരോരുത്തരുടെ, അവർ വ്യക്തിഹത്യ നടത്തുകയാണ്. അതാണ് നോറയുടെ game plan. So change your try to change your game plan baby Nora. മൊയ്ന്ത് നോറ എന്ന് ഞാൻ വിളിക്കൂ എന്ന് പറയുന്നു. ഗബ്രി വന്നിട്ട് അൻസിബേനെ ഡാകിനി അൻസിബ എന്ന് പറയാണ്. നൂറ്റമ്പത് വയസ്സ് പ്രായമുള്ളവരെ പോലെ പെരുമാറുന്നത്. ശരണ്യ നോറേനെ തീപ്പട്ടിക്കൊള്ളി എന്നാ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആള്. അർജുൻ ഇവിടെ നോറേനെ റിമൈൻഡ് the cup എന്നാ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് റസ്മിൻ ഗബ്രീനെ കള്ളൻ ഗബ്രി എന്നും പറയുന്നുണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗബ്രി. അത് കഴിഞ്ഞ ശേഷം ഇവിടെ നോറ ഇതെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വരികയാണ്. നിങ്ങൾ കണ്ടായിരുന്നോ ഋഷി, നിങ്ങളോട് വല്ലതും ഞാൻ പെരുമാറിയോ? നിന്നോട് വല്ലതും പെരുമാറിയോ പറ. അപ്പൊ ഋഷി, നിന്നോട് നീ എൻ്റെ അടുത്ത് രണ്ട് ദിവസമായിട്ട് പറഞ്ഞു. ആ രണ്ട് ദിവസമല്ലേ ഉള്ളൂ, ഹോ സമാധാനം, ചുമ്മാതാണ്, ആൾക്ക് ടെൻഷനായി. അത് കഴിഞ്ഞിട്ട് അപ്സരയും ശരണ്യയും നമുക്കിനി ഈ വിഷയം ഒന്നും എടുത്തിടണ്ട, പിന്നെ വേറെ പണിയൊന്നുമില്ല. ശ്രീരേഖയും സിജോയൊക്കെ. ഇപ്പൊ സിജോ ഞാൻ എന്തായാലും ഈ കാര്യം പറയാനിരുന്നതാണ്. അപ്പൊ ശ്രീരേഖ നമുക്കിതൊന്നും അറിഞ്ഞുകൂടായിരുന്നു സിജോ, ആ ഇതൊക്കെ ഉണ്ടായി. അതിനിടെ കൂടെ അഭിഷേക് ഗസും നോറയും ഇതൊന്നും നീ കേട്ട് പേടിക്കണ്ട, അവൻ മനഃപൂർവ്വം നിന്നെ ഇതാക്കാൻ വേണ്ടി ഇടുന്നതാണ്. അത് കഴിഞ്ഞ് രതീഷും ജിന്റോയും ജയിലിൽ നോക്കിയിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. ജയിലിലെ ഓർമ്മകൾ, ജയിലിലെ ഓർമ്മകൾ അയവേറക്കാരായി എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ പാടുന്നുണ്ട്. ശ്രീരേഖ അവിടെ നിന്ന് നോറയുടെ കാര്യത്തിൽ കരയാണ്. ഞാൻ അവളെ ആട്ടി ഇറക്കി എന്നാണ് ഇപ്പൊ പറയുന്നത്. അയ്യോ ചേച്ചി കരയാതെ ചേച്ചി, രതീഷ് ചേച്ചി കരയാതെ ചേച്ചി കരയല്ലേ ചേച്ചി, ഞാൻ ഗസ്റ്റായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ചേച്ചിക്ക് എന്ത് വേണോ പറയാം കേട്ടാ. ചേച്ചി എന്തോന്ന് ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ. ലാൽ സാർ ചോദിച്ചാൽ ചേച്ചി എന്തെന്ന് പറയും? അപ്പൊ ശ്രീരേഖ ലാൽ സാർ ചോദിച്ചാൽ ഞാൻ പറയും എന്തോന്ന് ഈ എന്നെ പുറത്താക്കാൻ പറയും അല്ലേ? അല്ലടാ നീ എന്ത് എന്റർടൈൻമെന്റ് കാണിക്കാത്ത അതിനെക്കുറിച്ച് പറയും. യോ എൻ്റെ പൊന്ന് ചേച്ചി, ചേച്ചി അങ്ങനെയൊന്നും പറയും, ചേച്ചി പൊന്നാണ് കേട്ടാ, ചേച്ചി സ്ട്രോങ് ലേഡിയാണ് ചേച്ചി, ചേച്ചി വിഷമിക്കരുത് കേട്ടാ. അപ്പൊ അപ്സര എന്നിട്ട് ചേച്ചി അറിഞ്ഞോ അറിയാതെയോ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ശ്രീരേഖ എന്തറിഞ്ഞോ അറിയാതെയോ അപ്സര ഞാൻ എന്ത് പറഞ്ഞു? ഏ അത് കഴിഞ്ഞിട്ട് നേരെ തന്നെ സ്റ്റോർ റൂമിന്റെ ബെല്ലടിക്കുന്നു. ഓടുന്നു ഗബ്രി, അപ്സര, അർജുനൊക്കെ ഓടെയാണ്. ശ്രീതുവിന്റെ ബെൽറ്റ് എടുക്കാനാണ് കയറിയത്. അതിൻ്റെ ഇടയിൽ കൂടെ റസ്മിൻ ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ, നിങ്ങൾ എന്തിനാ ഓടിപ്പോയത്? അപ്പൊ ഗബ്രി സ്റ്റോർ റൂമിനകത്ത് കയറണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, ബെല്ലടിച്ചു ഓടി അത്രേ ഉള്ളൂ, സ്റ്റോർ റൂമിനകത്ത് കയറാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ദേ കൂടുതൽ ആവശ്യമില്ലാതെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ പറ്റരുത് കേട്ടോ റസ്മിൻ, വെറുതെ വർത്താനം പറയാൻ പറ്റരുത്, നിനക്ക് കിട്ടും. ഞാൻ ക്യാപ്റ്റൻ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് കയറിയതെന്നാണ് ചോദിച്ചത്. ക്യാപ്റ്റന്റെ കാര്യമല്ല, ബാക്കിയുള്ളവർക്ക് കയറാൻ പാടില്ലെന്നുണ്ടോ? ദേ അനാവശ്യമായിട്ട് കളിക്കാൻ പറ്റരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രീതുവാണ് ആദ്യം കയറുന്നത്, നിനക്ക് ചോദിക്കാൻ പറ്റില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറിയാം ക്യാപ്റ്റന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. അപ്പൊ രശ്മിൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, പേഴ്സണലി എടുക്കും, ആ പേഴ്സണലി തന്നെ എടുക്കും എന്ന് പറയുന്നുണ്ട് ഗബ്രി. അത് കഴിഞ്ഞ് ഋഷി ഇന്നലെ ഉണ്ടല്ലോ ടീം ഡിവൈഡ് ചെയ്തതിന് സഹായിച്ചില്ലേ, അതിന്റെ ഡ്രാമയായിരിക്കുമോ നോറ? അപ്പൊ നോറ പിന്നെ പക്ക ഡ്രാമയാണ് ഈ റസ്മിനും ഈ ഗബ്രിയും കൂടെ കാണിക്കുന്നത്. അതിഥി ദേവോ ഭവ, ഓരോരുത്തർക്കും ഓരോ അതിഥിയെ കിട്ടും, അതിഥിയെ സംരക്ഷിക്കാനുള്ള ചുമതല ഓരോ ടീമിനാണ്. അവർക്ക് ഓരോ പേര് കൊടുക്കണം, അതുപോലെ തന്നെ അവരെ സംരക്ഷിക്കുകയും വേണം. അപ്പോൾ ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഇവർ തമ്മിൽ കുറച്ച് ഡ്രാ അതായത് എന്താണ് പൂവാലന്മാരായിട്ടാണ് ഇവർ വേഷമിടുന്നത്. ആരൊക്കെ? വീട്ടിലുള്ള പൂവാലന്മാർ. അപ്പോൾ രതീഷ് നന്ദനയും കൂടെ കണ്ടു കണ്ടു കണ്ടില്ല എന്ന പാട്ടൊക്കെ കളിക്കുന്നുണ്ട്. കേട്ടു കേട്ടു. അപ്പൊ അർജുനും അർജുൻ ഇവിടെ ഞാനാണ് ലൂക്കാ എന്നൊക്കെ പറഞ്ഞ് അർജുൻ ജയനായിട്ട് വരുന്നുണ്ട്. ബുള്ളറ്റിൽ കയറിയിട്ട് ശ്രീരേഖ ഇരുത്തിയിട്ട് ബുള്ളറ്റ് ഓടിക്കുന്നുണ്ട്. ശ്രീതു നീ ഒരു തമിഴ് പെണ്ണ്. അത് കഴിഞ്ഞിട്ട് രതീഷ്, ഞാൻ ഭാര്യയാക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞാണ് നീ എന്നൊക്കെ നമ്മുടെ നന്ദനെ നോക്കി പറയുന്നുണ്ട്. ബസ് സ്റ്റോപ്പിലിരിക്കുന്ന പൂവാലന്മാർ, നടന്നു വരുന്ന പെൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രീലേഖ ഷീലയായിട്ടൊക്കെ നടന്നു വരുന്നുണ്ട്. ഈ കിളിക്കൂട് എനിക്കിഷ്ടമാണ്. അപ്പോൾ ജാൻ കോളേജിൽ പോകുന്ന വഴി ഒന്ന് ഇറങ്ങിയാൽ എന്താണ് എന്നെ കണ്ടാൽ, ജാൻ പ്ലീസ് ജാൻ എന്നൊക്കെ പറയുന്നുണ്ട്. വൈകുന്നേരം നമുക്ക് അമ്പലത്തിൽ കാണാം. അപ്പോൾ അമ്പലത്തിൽ നമ്മളും കൂടി വരട്ടെ അത് പറഞ്ഞ് കൂട്ടുകാരിരുന്ന് കരയുന്നു, അത് ചിരിക്കുന്നു. അത് കഴിഞ്ഞ് ജാസ്മിനും ശ്രീതു ഒന്നിച്ച് വരുന്നു. ദേ രണ്ട് വണ്ടുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഗബ്രി ശ്രീതുവിനെ വളയ്ക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ദേ ഇവനുണ്ടല്ലോ, ഇയാൾ എനിക്ക് ഇന്നലെ ലെറ്റർ തന്നെയാ, നാളെ നിനക്കും തരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്സരയും ജിന്റോയും കൂടെ ഡാൻസ് കളിക്കുന്നു. ബാബുവേട്ടാ ബാബുവേട്ടാ എടുത്തോണ്ട് ഓടുന്നു. അപ്പൊ ശരണ്യ ഇവിടെ മറ്റേ ജോണിയേട്ടാ ജോണിയേട്ടാ. അപ്പൊ ഉടനെ തന്നെ അർജുൻ എന്താ മീനുക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഞാൻ തൈ പറിക്കാൻ പോയി, തൈപ്പൂയ കാവടിയാട്ടം എന്നൊക്കെ പറഞ്ഞ് അർജുനൊക്കെ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ടാസ്ക് വരുന്നത് കേട്ടോ. ടാസ്കിൽ ഓരോരുത്തരെയും കൺഫെഷൻ റൂമിൽ വിളിച്ച് ഓരോരുത്തർക്ക് പാവ കൊടുക്കുന്നു. പവർ ടീമിന്റെ പാവയുടെ പേര് റോളക്സ്, ടണൽ ടീമിന്റെ പേര് എലി, നമ്മുടെ ഡെൻ ടീമിന്റെ പേര് ജാനു, നെസ്റ്റ് ടീമിന്റെ പാവയുടെ പേര് ഇക്രു. എല്ലാവരും ജയ് വിളിച്ച് കൊണ്ടുവരുന്നു. ഞങ്ങളുടെ ഇക്രു തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് ടാസ്കിന്റെ നിയമങ്ങളാണ്. ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കണം. ഓരോ അതിഥികൾക്കും പുറകിൽ ബലൂണുണ്ട്, അത് പൊട്ടാതെ നോക്കണം. ഓരോ ബസറടിക്കുമ്പോൾ മറ്റു ടീമുകളെ ആക്രമിച്ച് ബലൂൺ പൊട്ടിക്കണം. അല്ലാത്തപ്പോൾ കൊണ്ടു നടന്ന് പരിപാലിക്കണം. ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഒറ്റ കരു ഒറ്റ കിരുത്താൻ പാടില്ല. നന്നായി പരിപാലിക്കുന്നവർക്ക് സമ്മാനമുണ്ട്. അങ്ങനെ രതീഷിന്റെ ടാസ്കിലെ നിയമങ്ങൾ നോക്കി അതിനെ മോണിറ്റർ ചെയ്യണം. അങ്ങനെ പവർ റൂമിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ജിന്റോ എല്ലാവരും കൂടെ ടൈപ്പ് പ്ലാൻ നടത്തുന്നുണ്ട്. പലരുമായിട്ട് ടൈപ്പ് നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ചതിക്കുകയാണ് ചെയ്തത് ചതിക്കുകയാണ് ചെയ്തത് ജിന്റോനെ. അതായത് ടണൽ ടീമിൻ്റെ അടുത്ത് പോയി ടൈപ്പ് നടത്തുന്നുണ്ട്. ആരും സഹായിക്കാനൊന്നുമില്ല, വെറുതെ. ജാസ്മിൻ പറയുന്നുണ്ട് ഇവിടെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം, നെക്സ്റ്റ് ടീമിനെ ആദ്യം പൊട്ടിക്കണം എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഫസ്റ്റ് നെസ്റ്റിനെയാണ് പൊട്ടിക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഗബ്രി പറയുന്നുണ്ട് ഒരു ടീമപ്പ് ഒന്നും വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് കളിക്കാം. ജാസ്മിൻ ഇവിടെ ശ്രീതുവിൻ്റെ അടുത്ത് പുള്ളിക്ക് ക്യാപ്റ്റൻസിയാണ് വേണ്ടത്, അതുകൊണ്ട് പുള്ളി കളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നന്ദന, അത് കഴിഞ്ഞ് ജാസ്മിൻ സവാള അരിയാൻ വേണ്ടി അകത്തോട്ട് എടുത്തുകൊണ്ട് ഗബ്രി കയറി വരുന്നു, പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനെ പുറത്താക്കാൻ നോക്കുന്നു, ഇവർ ഇതിനെ മാറ്റി വെക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ബസറടിക്കുകയാണ്. ബസറടിക്കുമ്പോൾ നേരെ നന്ദന ലല്ലല്ലാ ലല്ലാ എന്ന് പോയി പാടിക്കൊണ്ട് നേരെ പോകുന്നത് ജാസ്മിൻ്റെ അടുത്തേക്കാണ്, അൻസിബയുടെ അടുത്തേക്ക്, ശ്രീതുവിൻ്റെ അടുത്തേക്കും. അപ്പോൾ അപ്സര കയറുന്നു, അവിടെ പാവേനെ പൊട്ടിക്കുന്നു. ഈ സമയം കൊണ്ട് ജിന്റോ നെസ്റ്റ് റൂമിൻ നെസ്റ്റിൻ്റെ അതായത് സ്മോക്കിംഗ് ഏരിയ പോകുന്നു. ജിന്റോയും ഋഷിയും അവിടെ ഒരു പിടിവലി നടക്കുന്നു. അർജുനും ജിന്റോയും ഋഷിയും അർജുനും കൂടെ നടക്കുന്നു. അർജുൻ ഇവിടെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ജിന്റോയിനെ മാക്സിമം ഷോൾഡർ പിടിച്ച് തള്ളുന്നു. പക്ഷേ ഇവിടെ ബസറടിക്കുന്നു, അവസാനിക്കുന്നു.
ഗെയിം കഴിഞ്ഞു, ബസറടിച്ചു. അങ്ങനെ അപ്പൊ ജാസ്മിൻ കൊള്ളാം കൊള്ളാം Nandana very good very good. ഓ നിങ്ങളുടെ ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞില്ലേ ഇക്ക ഇവരെ വിശ്വസിക്കരുതെന്ന്, ഇപ്പൊ എങ്ങനെ കിട്ടി നിങ്ങൾക്ക്? നമ്മളെ വിശ്വാസം ഇല്ലാതെ ഉള്ളൂ. ദേ കണ്ട ടീം. അപ്പൊ ജിന്റോ എപ്പോ എവിടെ? ദേ നന്ദനയാണ് കയറി വന്നത്. അപ്പൊ അപ്പൊ നന്ദന പോയിട്ട് സായിയുടെ അടുത്ത്, അപ്പൊ സായി നീ എന്തിനാണ് കയറി പോകുന്നത്? നീ നിനക്ക് നിന്റെ ടണൽ ടീം നെസ്റ്റിനെ നോക്കാനല്ലേ പറഞ്ഞത്, നീ എന്തിന് ഡെന്നിൽ പോയത്? നന്ദനയ്ക്ക് ഉത്തരവില്ല കേട്ടാ. അത് പിന്നെ അങ്ങനെ നിന്റെ അടുത്ത് ആര് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട്? നിങ്ങൾക്ക് മതിയായല്ലോ ഇക്ക, നിങ്ങൾക്ക് മതിയായല്ലോ. അപ്പൊ ജിന്റോ ഓ പിന്നെ നിന്റെ കയ്യിലാണ് ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിന്റോ പറയുന്നുണ്ട് എന്നെ തള്ളി, എന്നെ മുഖത്ത് പിടിച്ചു. അപ്പൊ അർജുൻ ഞാൻ ഡിഫൻസ് ആണ് ചെയ്തത്. അപ്പൊ Sijo no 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 അതൊക്കെ ഇതിന്റെ ഭാഗമാണ്, നമ്മൾ ഒരിക്കലും പാവേനെ അകത്ത് പുറത്തിടില്ല. അപ്പൊ രതീഷ് അയ്യോ നിങ്ങളൊന്ന് കേൾക്കൂ, ഞാനൊരു മോണിറ്ററാണ്, ഞാൻ ഗെയിം കളിക്കാൻ വന്നതല്ല, നിങ്ങൾ ദയവ് ചെയ്ത് ഇതൊരു സ്പേസ് അല്ല, ഇതൊരു മുറിയല്ല, ഇതൊരു മുറിയാണ്, നിങ്ങൾ പുറത്തിറക്കൂ. ഇല്ലില്ല മുറിയല്ല, സ്മോക്കിംഗ് ഏരിയ എങ്ങനെ മുറിയാവും? അതൊരു ഏരിയയാണ്, അത് അടഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. എങ്ങനെ സിജോ ഇവിടെ ജയിലിൽ വെക്കാം, സ്മോക്കിംഗ് ഏരിയയിൽ വെക്കാം, മുകളിൽ വെക്കാം. ഞാൻ പറഞ്ഞു എവിടെ വെച്ചാലും അത് ഒളിച്ചു വെക്കുന്ന പോലെയാണ് രതീഷ് പറയുന്നത്, എവിടെ വെച്ചാലും അത് ഒളിച്ചു വെക്കുന്ന പോലെ നിങ്ങൾ പുറത്തിറക്ക്. ഇല്ല അങ്ങനെയാണെങ്കിൽ പറ്റത്തില്ല, പുറത്ത് വെച്ചേ പറ്റുള്ളൂ. അപ്പൊ ഗബ്രി അത് പറ്റത്തില്ല, നിങ്ങളെ ഗെയിം കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണ് അവസാനം bigg boss ചോദിക്കുന്നു ആരാണ് മരിച്ചത്? ഡെന്ന്. ശരി അതിഥീനെ കൊണ്ടുവെക്കൂ. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഋഷി പറയുന്നുണ്ട് നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ പാവേനെ പിടിച്ചു മാറ്റിയത്. അങ്ങനെ ജാസ്മിനും ആ പവർ ടീമും കിച്ചൺ ടീമും തമ്മിൽ ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. കട്ടനിട്ട് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഒന്നെടുത്ത് കുടിക്കാൻ നോക്ക്, എല്ലാവരും എല്ലാവരും വന്ന് കുടിക്കാൻ നോക്ക് കട്ടൻ. നമുക്കിപ്പോൾ വേണ്ട, അതെന്ത് നമുക്ക് ഈ പാത്രം വേണം കറി വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മുട്ട ഉണ്ടാക്കൂ ശരണ്യ, മുട്ട ഉണ്ടാക്കൂ. അത് പറ്റത്തില്ല. ഓ തോറ്റത്തിന്റെ ദേഷ്യമായിരിക്കും അല്ലേ, ആ തോറ്റത്തിന്റെ ദേഷ്യം തന്നെയാണെന്ന് വെച്ചോ, എനിക്ക് പറ്റത്തില്ല മുട്ട ഉണ്ടാക്കാൻ, എനിക്ക് പറ്റ സൗകര്യമില്ല എന്ന് ജാസ്മിൻ പറയുന്നത്, എനിക്ക് സൗകര്യമില്ല. അപ്പൊ ശ്രീതു പറയുന്നത് പാത്രമില്ല, മുട്ട ഉണ്ടാക്കാൻ പാത്രമില്ല. പവർ ടീമാണ് പറയുന്നത് മുട്ട ഉണ്ടാക്കൂ, മുട്ട ഉണ്ടാക്കാൻ പാത്രം ഇല്ലെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ പറ്റത്തില്ല പാത്രം, പാത്രം ഇല്ലാണ്ട് മുട്ട ഉണ്ടാക്കാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ, ഇതാണ് പാത്രം, നിങ്ങൾ ആദ്യം കാപ്പി കുടിക്കൂ, ആ കാപ്പി വേറെ പാത്രത്തിൽ ഒഴിച്ച് വെക്കൂ എന്ന് പറഞ്ഞ് അവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീതു ഫുഡ് കൊണ്ട് നെസ്റ്റിലെ ആൾക്കാർക്ക് കൊടുക്കുന്നു. ശ്രീതു പവർ ടീമാണ് പറയുന്നത് ഫുഡ് കൊടുക്കരുത്. ഓ നിങ്ങൾ കഴിക്ക്, പവർ ടീമാണ് പറയുന്നത് ഫുഡ് കൊടുക്കരുത്. അത് കഴിഞ്ഞിട്ട് ശ്രീതുവിൻ്റെ ഭാഗത്ത് ഇവിടെ തെറ്റുണ്ട്, ബട്ട് ഇവിടെ ഇത്രയും വലിയ ശിക്ഷയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ശേഷം അടുത്ത ബസർ അടിക്കുന്നു. സായി ഇവിടെ നന്ദനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ഇതായിട്ട് എന്താണ് വളരെ ട്രിക്കി ആയിട്ട് റസ്മിൻ പിടിക്കുന്നു. സായി ഋഷിയും കൂടെ ആ അടുത്ത ഇത് നന്ദന കയറിയിട്ട് ഓടിപ്പോയിട്ട് നെസ്റ്റിൻ്റെ പാവ പൊട്ടിക്കുന്നുണ്ട്, വളരെ സൂപ്പറായിട്ട് തന്നെ. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുന്നുണ്ട്. ടണൽ ടീമും പവർ ടീമും തമ്മിലാണ് അടുത്ത മത്സരം നടക്കുന്നത്. അടുത്ത ബസറടിക്കുന്നു. സായി അഭിയും ഋഷിയും കൂടെ അവിടെ പിടിവലി നടത്തുന്നു. പക്ഷേ പാവ പൊട്ടുന്നുണ്ട്, നന്ദനേനെ റസ്മിൻ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ടണൽ ടീമാണ് ജയിച്ചു നിൽക്കുന്നത്. രണ്ട് പോയിന്റോടി പവർ ടീം പുറകെ, നെസ്റ്റ് മൂന്നാമത്.
ഡെന്നിന് പോയിന്റ് ഒന്നുമില്ല. ഇങ്ങനെ ആ മത്സരം അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് ജാസ്മിനും രതീഷും കൂടെ, ജിന്റോയും രതീഷും കൂടെ. അപ്പം ജിന്റോ പറഞ്ഞത് ഈ മൂന്ന് പെൺകുട്ടികളെ കൊണ്ട് ഒരു പ്രശ്നം ഒരു എനിക്കൊന്നും കിട്ടാൻ പോണില്ല, ഞാൻ ഒറ്റയ്ക്ക് എന്നാ കളിക്കും. പിന്നെ ഈ ജാസ്മിൻ അവളെ വിശ്വസിക്കാനേ പറ്റത്തില്ല, എനിക്ക് ഒറ്റയ്ക്ക് കളിച്ച് ജയിക്കാനേ പറ്റുള്ളൂ. അവള് ഈ അപ്പോൾ രതീഷ് നീ എന്ത് നീ നീ കളിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ കളിക്കും, കളിക്കത്തില്ല. കാര്യം അവള് ഈ ശ്രീതുവും ഈ ജാസ്മിനും കളിക്കുന്നത് മറ്റെല്ലാവർക്കും വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശരണ്യയുടെ പണിഷ്മെൻറ്റ്. ശരണ്യ വന്ന് നിന്നിട്ട് എല്ലാവരും കൂടെ വന്ന് നിന്നിട്ട് പറയണം, നമ്മൾ എന്തായാലും പണിഷ്മെന്റ് കൊടുക്കാൻ നിൽക്കുകയാണ് ശ്രീതുവിന്. രാവിലെ തൊട്ട് ഇപ്പൊ തൊട്ട് ലൈറ്റ്സ് ഓൺ ആക്കുന്നവരെ ശ്രീതു ഇവിടെ പവർ റൂമിന് മുന്നിൽ നിന്നിട്ട് സല്യൂട്ട് ചെയ്യണം, പവർ റൂം എന്ന് പറഞ്ഞിട്ട്. അതെന്തിനാണ്? ഫുഡ് കഴിക്കാ കഴിച്ചതിന്. അയ്യോ അങ്ങനെ എന്താണ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടല്ലേ ഫുഡ് കഴിച്ചതിനാണ് ഫുഡ്. അങ്ങനെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, എത്ര പ്രാവശ്യം പറഞ്ഞു. പവർ ടീമിനെ ബഹുമാനിക്കണം, അറ്റ്ലീസ്റ്റ് ഈ ബാഡ്ജിനെ ബഹുമാനിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇത് ഊരി വെക്കും. ഇത് തെറ്റാണ് ശ്രീതു ചെയ്തത്, തെറ്റാണ്. പക്ഷെ മുൻപൊന്നും ഇങ്ങനെ ഒരു റൂൾ ഉണ്ടല്ലോ, പവർ ടീം പറഞ്ഞാലേ ഫുഡ് കഴിക്കാൻ. നമ്മൾ സാധാരണ ഫുഡ് ഉണ്ടാക്കുന്ന ആൾ അല്പമൊക്കെ അതൊന്ന് രുചിച്ച് നോക്കും. ജിന്റോ ഇവിടെ ഒരു ചിക്കൻ കാൽ ഇന്നലെ കഴിച്ചായിരുന്നു, അത് നമ്മൾ ഉണ്ടാക്കുന്ന ആൾക്ക് കൊടുക്കുന്ന ഒരു മര്യാദ റെസ്പെക്റ്റാണ്, അയാൾ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ്. അതുപോലെ ലാസ്റ്റ് കിട്ടിയ മുട്ടയിൽ കഴിച്ചെന്നേ ഉള്ളൂ. അപ്പൊ അൻസിബ പറഞ്ഞു, ഞാനാണ് ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞത് ജാസ്മിന് കൊണ്ട് കൊടുക്കാൻ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞപ്പോൾ പവർ ടീം പറഞ്ഞപ്പോൾ അത് കേൾക്കാതിരുന്നത് പവർ ടീമിനോടുള്ള ഡിസ്റെസ്പെക്റ്റ് ആണ്. അപ്പൊ എന്തായിരുന്നാലും ഇതിന് ഇത്രയും വലിയ പണിഷ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്നാ ശരി, ഒരു പ്രാവശ്യം ചെയ്തോട്ടെ, ഓക്കെ ശരി. അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് വിടുന്നു. അത് കഴിഞ്ഞ് ഗബ്രിയും ഒക്കെ രാത്രി ഇരുന്നുണ്ട്, എടാ ബാത്റൂമിൽ ആ മിററിൽ എന്തോ പ്രശ്നമുണ്ട്, സത്യം ഞാൻ എന്തോ കണ്ടിട്ടുണ്ട്. അപ്പം നന്ദന ഞാൻ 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 കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും പോയിട്ട് ജാസ്മിനും ഋഷിയും പോയി ബാത്റൂമിൽ പോയി നിൽക്കുന്നു. ബാത്റൂമിനകത്ത് എടാ നിൽക്കടാ നീ പോവല്ലേ. അപ്പോൾ ഋഷി ഓ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കും, മനുഷ്യൻ പേടിച്ച് പേടിച്ച്. അപ്പോൾ ജാസ്മിൻ ബാത്റൂമിൽ പേടിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ ഇവിടെ പാട്ട് ഡാൻസ് കളി, ഡിങ്കിരി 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 പട്ടാളം ഡുമുക്ക് ഡുമുക്ക് ആ പാട്ട് വരുന്നുണ്ട്. അങ്ങനെ ഡാൻസ് കളിച്ച് എപ്പിസോഡ് എൻഡ് ചെയ്യണം. ഇനി ബി ബി പ്ലസ്സിൽ ബി ബി പ്ലസ്സിൽ സായി പറയാണ്, സായി എല്ലാവരും കൂടി ഇരിക്കുകയാണ്. വർക്ക് ടൈമിൽ മാഡം അല്ലെങ്കിൽ സാർ. അപ്പൊ ശ്രീതു ശരി സാർ, മാഡം എന്താണ് ഇന്നുള്ളത് കഴിക്കാൻ? അപ്പൊ അൻസിബ ഇന്ന് പയറാണ് മാഡം, പയറാണ് സാർ എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുൻ എല്ലാം തുടച്ച് വൃത്തിയാക്കുന്നു. ജിന്റോ ഇവിടെ കംപ്ലൈന്റ് കൊടുക്കും. എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട്, ഞാനിവിടെ എന്നെ ശരിക്കും മുഖത്ത് പിടിച്ചു, എന്നെ ഇവിടെ പ്ലേ ചെയ്യണം, ഞാൻ ശരിക്കും തകർന്നിരിക്കുകയാണ്, കൈയൊക്കെ ഭയങ്കര വേദന. അപ്പോൾ ഓ പിന്നെ ഭയങ്കര പെയിനല്ലേ. അപ്പോൾ അർജുൻ ഡിഫൻസ് ആണ്, ഞാൻ സോറി പറയാം, ഞാൻ ഡിഫൻസ് ചെയ്താണ് സോറി പറയാം. അപ്പോൾ റസ്മി പെട്ടെന്ന് മെഡിക്കൽ റൂമിലേക്ക് വിളിക്കണം, ജിന്റോയ്ക്ക് ഒട്ടും വയ്യ. അത് കഴിഞ്ഞ് അർജുനും അപ്സരയും ഗബ്രിയും ഇവിടെ സിജോ ക്യാരറ്റ് ഉപ്പിലിട്ട് വെച്ചേക്കുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, ക്യാരറ്റ് ഉപ്പിലിട്ട് വെക്കാമോ, പച്ചമുളക് ഇട്ട് വെക്കാം, സൂപ്പറായിരിക്കും എന്നൊക്കെ ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം എല്ലാവരും കൂടെ ഇങ്ങനെ പുറത്തിരിക്കുമ്പോൾ സിജോ തങ്കച്ചി, ശ്രീതു അണ്ണാ, അപ്പൊ രതീഷ് മോളെ തങ്കച്ചി നിങ്ങളുടെ രണ്ടുപേരുടെ കല്യാണം എപ്പോൾ നടക്കും, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്, അണ്ണൻ വരണം കേട്ടാ, അണ്ണൻ വന്ന്. അപ്പൊ അർജുൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കല്യാണത്തിന് ഉപ്പ് വിളമ്പണം. എന്താണ് ഉദ്ദേശം എന്ന് അറിഞ്ഞൂടാ അർജുൻ പറഞ്ഞത്, എനിക്കറിയില്ല. അർജുൻ എപ്പോഴും പലതും ഇന്നർ മീനിങ് വെച്ചിട്ടാണ് പലതും പറയുന്നത്, എനിക്കറിയില്ല. അപ്പം രതീഷ് പറഞ്ഞു ഉപ്പ് വിളമ്പാൻ മോനെ, ഉപ്പ് ഏറ്റവും നല്ല സാധനമാണ്, ഉപ്പില്ലാതെ പിന്നെ എന്താണ് ചോറിന് ഇത്, ഇപ്പം ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മോന് ചൊറിയായിട്ട് വല്ലതും തോന്നിയോ? അയ്യോ ഒന്നും ഒരു മാറ്റവും ഇല്ല ജാസ്മിൻ, ഒരു മാറ്റവും ഇല്ല. അല്ല ഞാനിപ്പോൾ ചൊറിച്ചിലായിട്ട് തോന്നിയില്ലല്ലോ. അയ്യോ ഒരു മാറ്റവും ഇല്ല. പ്രസ്മിൻ ആ പഴയ വളിച്ച ഗെയിം തന്നെയാണ് കളിക്കുന്നത്. അതായത് പുള്ളിക്കാരനെ ഭയങ്കരമായിട്ടൊരു ഭയങ്കര വിലയില്ലാതെ കാണുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാര്യം പുള്ളിക്കാരൻ തോറ്റുപോയ ആളാണ്. ആദ്യത്തെ ആഴ്ച മത്സരാർത്ഥികൾ ഔട്ടാക്കി, അല്ല പ്രേക്ഷകർ ഔട്ടാക്കി വിട്ട ഒന്നിനും കൊള്ളാത്ത ഒരു കണ്ടസ്റ്റൻ്റായിട്ടൊക്കെയാണ് രതീഷിനെ അവർ ട്രീറ്റ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര എന്തോ പോലെ തോന്നുന്നുണ്ട്. സത്യമായിട്ടും എനിക്ക് എന്തോ പോലെ തോന്നുന്നു അവർ ട്രീറ്റ് ചെയ്യുന്നത്. കാര്യം അവിടെ ഉള്ളവരെന്തോ വലിയ ഗെയിമേഴ്സാണ്. പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ പുള്ളിക്കാരനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നത് പോയപ്പോൾ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ വല്ലാത്തൊരു ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ bigg boss അനൗൺസ് ചെയ്യണം മോളെ ഞാൻ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്, എന്തായാലും ഞാനിവിടെ ഓർമ്മ വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കളിക്കണ്ടേ എന്നുള്ള. പുള്ളിക്കാരൻ ഭയങ്കര നിസ്സഹായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ജിന്റോ എന്നെ കളിയാക്കുകയാണ് പലരും, ഞാൻ ഞാനെ കളി, അപ്പോൾ വിഷമിക്കണ്ട. അപ്പോൾ ജാസ്മിൻ ഓ പിന്നെ അത് വെറുതെ മസിൽ ക്രാമിന് ഇവിടെ എല്ലാവർക്കും എനിക്കൊന്ന് ജിന്റോനെയും രതീഷിനെയും ഭയങ്കര ലൈറ്റ്ലിയാണ് അവരെടുക്കുന്നത്, ഭയങ്കര ലൈറ്റ്ലി. ആ പോവാൻ പറ, ഒരു വിലയില്ലാത്ത പോലെ. അത് പക്ഷെ ഭയങ്കര പ്രശ്നമാവും കേട്ടോ അവർക്ക്. അത് കഴിഞ്ഞ് ജിന്റോ ചോറും കറിയും ഞാനാണ് വെച്ചത്. ഓ പിന്നെ നിങ്ങളല്ലേ ചോറും കറിയോ, നിങ്ങൾ തന്നെ വെച്ചത്. അപ്പൊ അൻസിബ ഒന്ന് പറയാണ് ചോറും കറിയും ജിന്റോ തന്നെയാണ് വെച്ചത്. കണ്ടോ, ഇവിടെയാണ് പ്രശ്നം വരുന്നത്, വിശ്വസിക്കുന്നില്ല അവര്. അത് കഴിഞ്ഞ് ശ്രീരേഖ എല്ലാവരും കിടന്ന് അരമണിക്കൂർ കഴിഞ്ഞ് പ്ലാനിങ്, bigg boss ആയിട്ട് പ്ലാനിങ് ഒക്കെ നടത്തുന്നു. മുട്ട മോഷണം, ക്യാരറ്റ് തക്കാളിയൊക്കെ അപ്സരയും നെസ്റ്റും ഗബ്ബ് നെസ്റ്റ് ടീം മൊത്തം മോട്ടിച്ച് വെച്ചേക്കാണ്. ജാസ്മിൻ ഗബ്രി, ജാസ്മിൻ ഇത് കണ്ടുപിടിച്ചു, ജാസ്മിൻ അകത്ത് കയറി വന്നു, അപ്സര മുറിക്കുന്ന കണ്ടു. ആ കൊള്ളാം കൊള്ളാം നല്ല സംഭവം എല്ലാവരും കണ്ടു. സായി, പവർ ടീം, ജാസ്മിൻ ഒക്കെ കണ്ടിട്ടുണ്ട്. ഉപ്പിലിട്ട് കുപ്പിയിലാക്കി ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇതൊക്കെ വേറെ ആൾക്കാർ വല്ലതും ചെയ്യണമായിരുന്നു, കണ്ടറിയാം. ശ്രീരേഖ ഇവിടെ രാത്രി പ്രേതമായിട്ട് വന്ന് പേടിപ്പിക്കാൻ നോക്കുന്നു. ആകെ കൂടെ രതീഷ് ഓവർ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജിന്റോ തിരിച്ച് പേടിപ്പിച്ചു, വേറെ ആരും പേടിച്ചതുമില്ല ഒന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, ജാസ്മിൻ പേടിപ്പിച്ച്. അപ്പോൾ ഇത്രയും കൊണ്ട് ബി ബി പ്ലസ് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.